മാറാബോ പിതാവേ, ജീവിതത്തിൻ സുഖദുഃഖവേളയിൽ ദൈവകൃപ നേടുവാനായി പ്രാർത്ഥിക്കാ പ്രാർത്ഥിക്കാ പ്രാർത്ഥിക്കേണമേ.
നിന്ദാസർ ഞങ്ങൾ ഭക്തരായി വന്നിടും പരിശുദ്ധൻ ആബോത്തൻ കബറിങ്കൽ. നിന്ദാസർ ഞങ്ങൾ ഭക്തരായി വന്നിടും പരിശുദ്ധൻ ആബോത്തൻ കബറിങ്കൽ. കരങ്ങൾ കൂപ്പി പ്രാർത്ഥന നിരതരായി നിന്നിടും ദൈവത്തിൻ അഭിഷിക്തനെ. കരങ്ങൾ കൂപ്പി പ്രാർത്ഥന നിരതരായി നിന്നിടും ദൈവത്തിൻ അഭിഷിക്തനെ. നിന്ദാസർ ഞങ്ങൾ ഭക്തരായി വന്നിടും പരിശുദ്ധൻ ആബോത്തൻ കബറിങ്കൽ. വ്യാകുല വ്യഥകളെ നീക്കാൻ അത്താണി തേടി വരുന്നു ഞങ്ങൾ. വ്യാകുല വ്യഥകളെ നീക്കാൻ അത്താണി തേടി വരുന്നു ഞങ്ങൾ.
തേവലക്കര മണ്ണിൽ തവ പാദമലരിങ്കൽ അശ്രുകണങ്ങൾ തൂകി നിൽക്കും. തേവലക്കര മണ്ണിൽ തവ പാദമലരിങ്കൽ അശ്രുകണങ്ങൾ തൂകി നിൽക്കും. നിന്ദാസർ ഞങ്ങൾ ഭക്തരായി വന്നിടും പരിശുദ്ധൻ ആബോതൻ കബറിങ്കൽ.
പോവുകയാണ്. ദയവായി പുറത്തു നിൽക്കുന്ന എല്ലാവരും ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ദയവായി ദേവാലയത്തിനുള്ളിൽ പുറത്തു നിൽക്കുന്ന എല്ലാവരും ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ താല്പര്യപ്പെടുന്നു. എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ഏറെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഏവർക്കും എഴുന്നേൽക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നിന്റെ ഉദരഫലമായ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ളവനെ ഓർത്ത് പറയുമേ, തമ്പുരാന്റെമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. കരുണാമയനായ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയസ്ഥ പിതാവേ, അങ്ങയുടെ ദാസനും ഞങ്ങളുടെ പിതാവുമായ പരിശുദ്ധ മാർ ആബോ പിതാവിൻ്റെ ഓർമ്മ ഏറ്റവും ഉചിതമായി ദൈവസന്നിധിയിൽ ഭക്തിപൂർവ്വം ആചരിക്കുവാൻ ദൈവത്തിൽ ശരണപ്പെട്ട് മുന്നോട്ട് പോകുന്നു. പ്രത്യേകാൽ അതിനോടനുബന്ധിച്ച് ഇടവകയുടെ യുവജന പ്രസ്ഥാനം നിർവഹിക്കുന്ന എക്യുമെനിക്കൽ ക്വിസ് മത്സരത്തിൻ്റെ ഭാഗമായി ഞങ്ങളിവിടെ ആയിരിക്കുന്നു. ദൈവമേ, ഈ ക്വിസ് മത്സരം ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ ഇടയാകണമേ. കൃപയോടെ വഴി നടത്തണമേ. നിന്നെ നേതൃത്വം നൽകുന്നവരെ വാഴ്ത്തണമേ. ദൈവമേ, ഈ ചടങ്ങിൻ്റെ നല്ല നടത്തിപ്പിന് വേണ്ടി ഭദ്രാസന തലത്തിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട സന്തോഷിനെയും ഈ ക്വിസ് മത്സരം നേതൃത്വം നൽകുന്ന പ്രിയ കൊച്ചമ്മയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ബലപ്പെടുത്തണമേ. ഈ ശുശ്രൂഷ അനുഗ്രഹകരമായി പൂർത്തീകരിപ്പാൻ ഇടയാകണമേ. പ്രത്യേകിച്ച് ഇതിനുവേണ്ടി പ്രാർത്ഥനാപൂർവ്വം ഒരുക്കത്തോടെ കടന്നു വന്നിരിക്കുന്ന വിവിധ ദേവാലയങ്ങളിലെ പ്രിയപ്പെട്ടവരെ വാഴ്ത്തണമേ. ഞങ്ങളുടെ പെരുന്നാൾ ശുശ്രൂഷകൾ അനുഗ്രഹമാകണമേ. വാങ്ങിപ്പോയിരിക്കുന്നവർ സ്വർഗസന്നിധിയിൽ സന്തോഷിക്കണം. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ. മറാബോ എവറോളിംഗ് ട്രോഫിക്കും ക്യാഷ് പ്രൈസിനും വേണ്ടിയുള്ള സെന്റ് മേരീസ് യുവജന പ്രസ്ഥാനം നേതൃത്വം നൽകുന്ന അഖില മലങ്കര എക്യുമെനിക്കൽ ക്വിസ് മത്സരത്തിൻ്റെ ഈ ഉദ്ഘാടന സമ്മേളനത്തിന് സ്വാഗതമരുളുവാൻ യൂണിറ്റ് സെക്രട്ടറി ശ്രീ ജോബിൻ ജോയിയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ത്രിയേക ദൈവത്തിൻ്റെ ധന്യപരിശുദ്ധ നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, വിജയ പ്രസ്ഥാനത്തിന് പെരുന്നാളോടനുബന്ധിച്ച് യുവജന പ്രസ്ഥാനം നടത്തുന്ന ക്വിസ് കോമ്പറ്റീഷൻ ആണ് ഇവിടെ ഇപ്പോൾ ഈ നടക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം ഇവിടെ കൂടിയിരിക്കുന്ന ഏവർക്കും സ്വാഗതം അറിയിക്കുക എന്നുള്ളതാണ്. ആദ്യമായി സ്വാഗതം ചെയ്യാനുള്ളത് ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുകയും നമ്മുടെ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റും ഇടവകയുടെ വികാരിയുമായിരിക്കുന്ന ബഹുമാനപ്പെട്ട മാത്യു ടി തോമസ് അച്ഛൻ. അച്ഛൻ യുവജന പ്രസ്ഥാനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെയധികം പ്രചോദനം നൽകി ഞങ്ങളെ നയിക്കുന്ന ബഹുമാനപ്പെട്ട വികാരി അച്ഛനെ വളരെ ഹാർദവമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ളത് ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട കൊല്ലം ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ ട്രഷററായിരിക്കുന്ന ശ്രീ സന്തോഷ് ചാനയാണ്. സന്തോഷ് ചാനയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ജ്യേഷ്ഠ തുല്യം ഞാൻ കാണുകയും പല കാര്യങ്ങളിൽ എനിക്കൊരു റോൾ മോഡലാവുകയും എനിക്ക് വേണ്ടുന്ന മാർഗങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ തന്ന് എന്നെ വഴി നടത്തുന്ന ബഹുമാനപ്പെട്ട സന്തോഷ് ചാനെ വളരെ ഹാർദവമായി യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ളത് ഈ ക്വിസ് കോമ്പറ്റീഷൻ നയിക്കാനെത്തിയിരിക്കുന്ന ഡെറ്റി കൊച്ചമ്മയാണ്. കൊച്ചമ്മയെ വളരെ ഹാർദവമായി ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ളത് ഈ ഇടവകയുടെ ട്രസ്റ്റി ബഹുമാനപ്പെട്ട സിബിജാൻ. സിബിജാനും വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ തന്ന് ഞങ്ങളെ വളരെ വലിയ രീതിയിൽ വളരെ നല്ല രീതിയിൽ നയിക്കുന്ന ബഹുമാനപ്പെട്ട സിബിയങ്ങളെ വളരെ ഹാർദവമായി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ളത് ഈ പരിപാടിയുടെ വിജയത്തിനായി നിങ്ങളെത്തി നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയുമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യമാണ് ഈ യോഗത്തിന്റെ വിജയം. നിങ്ങളെ എല്ലാവരെയും ഒറ്റ വാക്യത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഈ ക്വിസ് മത്സരം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന കൊല്ലം മെത്രാസന യുവജന പ്രസ്ഥാന ട്രഷറർ ശ്രീ സന്തോഷ് തോമസ് അവറുകൾ, Quiz Competition വിധി നിർണയിക്കുന്ന ബഹുമാനപ്പെട്ട ഡെറ്റി കൊച്ചമ്മ, ഇടവകയുടെ ട്രസ്റ്റിയും പെരുന്നാളിൻ്റെ ജനറൽ കൺവീനറുമായിരിക്കുന്ന ശ്രീ ശ്രീ ബി വർഗീസ് അവറുകൾ, ഇടവകയുടെ സെക്രട്ടറി ശ്രീ സിജി ഫിലിപ്പ് വൈദ്യൻ അവറുകൾ, ഇടവകയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ unit secretary Shri Jobin Joy, Saint Mary's യുവജന പ്രസ്ഥാനം മറാബോ എക്യുമെനിക്കൽ ക്വിസ് മത്സരത്തിൻ്റെ കൺവീനർ ശ്രീ അജനസ് മാത്യു, ഇടവകയുടെ നട്ടെല്ലും നെടുന്തൂണുമായി പ്രവർത്തിക്കുന്ന ഇടവകയുടെ സെൻറ് മേരീസ് യുവജന പ്രസ്ഥാനാംഗങ്ങൾ, പ്രത്യേകാൽ ഇന്ന് ഈ എക്യുമെനിക്കൽ ക്വിസ് മത്സരത്തിന് ഭാഗമാകുവാൻ വിവിധ ദേവാലയങ്ങളിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന പ്രിയമുള്ളവരെ, പരിശുദ്ധ മാർ ആബോ പിതാവിൻ്റെ ഓർമ്മ പെരുന്നാളിൻ്റെ ഭാഗമായാണ് ഇന്ന് ക്വിസ് മത്സരം നിർവഹിക്കപ്പെടുന്നത്. നിങ്ങളൊക്കെ വിവിധ ദേവാലയങ്ങളിൽ ക്വിസ് മത്സരത്തിൻ്റെ ഭാഗമായി അനുഗ്രഹീതമായി ദൈവവചനത്തിൻ്റെ മർമ്മങ്ങൾ മനസ്സിലാക്കി നിങ്ങളത് പേപ്പറിൽ പ്രതിഫലിപ്പിക്കുകയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അതോടൊപ്പം തന്നെ കാലികമായ ചിന്താഗതികൾ വിശകലനം ചെയ്യുകയും അത് കൃത്യമായി പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ള നിലയിൽ ഒക്കെ നിങ്ങളൊക്കെ സമൂഹത്തിന് നിർവഹിക്കുന്ന വലിയ സംഭാവന അത് പ്രചോദനാത്മകം എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്നാൽ ഏതൊരു മത്സരത്തിൻ്റെയും വിധി എന്നതുപോലെ ഈ മത്സരത്തിലും എല്ലാവർക്കും ഒന്നാം സ്ഥാനം നേടാൻ കഴിയുകയില്ലല്ലോ, എല്ലാവർക്കും വിജയം പ്രാപിക്കാൻ കഴിയുകയില്ല. ചില തോൽവികൾ ഏറ്റെടുത്തെങ്കിൽ മാത്രമേ മുന്നോട്ട് വിജയിക്കുവാനായി കഴിയുകയുള്ളൂ.
കളിമൺ കോർട്ടിലെ രാജാവായിരുന്ന എന്നറിയപ്പെടുന്ന റാഫേൽ നദാൽ, ടെന്നീസ് ഇതിഹാസം എന്നറിയപ്പെടുന്ന റോജർ ഫെഡറർ, ഈ രണ്ടുപേർ തമ്മിൽ വലിയ മത്സരം നടന്നു. കടുത്ത പോരാട്ടത്തിനൊടുവിൽ ടെന്നീസ് കോർട്ടിലെ രാജാവ് കൂപ്പുകുത്തി, റോജർ ഫെഡറർ. ആ അവസരത്തിൽ അദ്ദേഹത്തോട് ഈ പരാജയത്തെപ്പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച മറുപടി, ആ മാധ്യമത്തിന് ലഭിച്ച മറുപടി ഇപ്രകാരമായിരുന്നു: Success gave me titles, but failure gave me lessons ആണ്. Success gave me titles, but failures gave me lessons. പരാജയങ്ങൾ നമുക്ക് നിരാശയല്ല സമ്മാനിക്കേണ്ടുന്നത്, പാഠങ്ങളാണ്. നിങ്ങൾക്കെല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. പരാജയപ്പെടുന്നവർ പാഠങ്ങൾ ഉൾക്കൊണ്ട് വിജയത്തിൻ്റെ പടികൾ ചവിട്ടുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അധ്യക്ഷ പ്രസംഗത്തിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ അഖിലമലങ്കര എക്യുമെനിക്കൽ ക്വിസ് മത്സരം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന യുവജന പ്രസ്ഥാന ട്രഷറർ ശ്രീ സന്തോഷ് തോമസ് അവർകളെ സാദരം ക്ഷണിക്കുന്നു.
ത്രിയേക ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനേറെ സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട മാത്യു ടി തോമസ് അച്ഛൻ, സ്വാഗതമർപ്പിച്ച യൂണിറ്റ് സെക്രട്ടറി ശ്രീ ജോബിൻ ജോയ്, ആശംസകൾ അറിയിക്കുന്ന ഇടവക ട്രസ്റ്റി സിബി വർഗീസ്, ശ്രീ ശ്രീ വി വർഗീസ്, ഇടവക സെക്രട്ടറി ശ്രീ സിജി ഫിലിപ്പ്, ഈ പ്രോഗ്രാമിൻ്റെ കൺവീനർ അജിൻ, ഇടവകയുടെ സ്നേഹമുള്ള യുവജന പ്രസ്ഥാന അംഗങ്ങളെ, ഈ പ്രോഗ്രാം നയിക്കുവാൻ കടന്നു വന്നിരിക്കുന്ന ഡെറ്റി കൊച്ചമ്മ, ഈ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കുവാൻ കഴിഞ്ഞു കടന്നു വന്നിരിക്കുന്ന എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്കേവർക്കും ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം. പരിശുദ്ധ മാർ ആബോ പിതാവിൻ്റെ ഓർമ്മ പെരുന്നാൾ ദിവസം ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച ഈ ഇടവകയുടെ വികാരി, ഈ ഇടവകയുടെ യുവജന പ്രസ്ഥാനം എല്ലാവർക്കും ആദ്യമേ തന്നെ ഞാൻ എൻ്റെ നന്ദി അർപ്പിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള ഒരു ദേവാലയമാണ് ഈ ദേവാലയം. ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങൾ ഈ ദേവാലയത്തിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പരിശുദ്ധന്റെ കബറിങ്കൽ വന്ന് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചാൽ അതിൻ്റെ സന്തോഷം അനുഭവിച്ചിട്ട് മാത്രമേ എനിക്കിവിടുന്ന് തിരികെ പോകുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിനപ്പുറം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് പോലും ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ ഈ മാർ ആബോ പിതാവിൻ്റെ മധ്യസ്ഥതയിൽ കൂടി കൂടി തന്നെയാണ്. ആദ്യമായി എനിക്കൊരു വേദി തരുന്ന ദേവാലയം ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ യുവജന പ്രസ്ഥാനങ്ങൾ നടത്തിയ പ്രോഗ്രാമിലാണ്. അതിനപ്പുറം കൊല്ലം ഭദ്രാസനത്തിൻ്റെ ട്രഷററായി ഞാൻ നിയമിക്കപ്പെടുന്നതും തിരഞ്ഞെടുക്കപ്പെടുന്നതും ഈ മണ്ണിൽ നിന്നുമാണ്. അതുപോലെ തന്നെ അനേക സാക്ഷ്യങ്ങളുള്ള ഒരു ദേവാലയമാണ് ഈ ദേവാലയം എന്ന് പറയുമ്പോൾ. ഈ ദേവാലയത്തിലേക്ക് ഈ ഒരു പ്രോഗ്രാമിൽ എന്നെ ക്ഷണിക്കുമ്പോൾ ആദ്യം ഞാനൊന്ന് പകച്ചു നിന്നു. പിന്നെ ഞാൻ അച്ഛനോട് സമ്മതം പറഞ്ഞു. കാരണം ഈ ദേവാലയത്തെ എനിക്കൊരിക്കലും മറക്കുവാൻ കഴിയുകയില്ല. അതുപോലെ തന്നെയാണ് ഈ ദേവാലയത്തിൻ്റെ യുവജന പ്രസ്ഥാന അംഗങ്ങൾ സ്വന്തം സഹോദരങ്ങളെ പോലെയാണ് അവരെന്നെ കാണുന്നതും തിരിച്ച് ഞാൻ അവരെ കാണുന്നതും. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ക്വിസ് കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ കേവലം കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രം അടങ്ങുന്ന ഒന്നല്ല, മറിച്ച് കൂടുതൽ അറിവുകൾ പകരുവാനും വായിക്കുവാനും വായനശീലം വരുത്തുവാനും നല്ല ചിന്തകളെ ഉൾക്കൊള്ളുവാനും സാധിക്കുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഈ ക്വിസ് പ്രോഗ്രാമിനെ കാണേണ്ടത്. പുതിയ കാര്യങ്ങളെ തിരഞ്ഞു പോകുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ക്വിസ് എന്ന് പറയുന്നത്. ജയവും തോൽവിയെല്ലാം ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഇടയിൽ വന്നു പോകുന്നുവെങ്കിലും ഓരോ പ്രോഗ്രാമുകൾ കഴിയുമ്പോൾ ഓരോ തിരി തിരിച്ചറിവുകൾ നമുക്ക് തന്ന് കൂടുതൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് നമ്മൾ പോകുന്ന ഒരു പ്രോഗ്രാമായി ഇതിനെ മാറുന്നുണ്ട്. അറിവില്ലായ്മയിൽ നിന്നും വെളിച്ചത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒന്നാണ് വിജ്ഞാനം അല്ലെങ്കിൽ അറിവ് എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ഒരു ഉത്തമമായൊരു പ്രോഗ്രാമാണ് ഈ ക്വിസ് പ്രോഗ്രാം. നമ്മൾ ചിലപ്പോൾ പരാജയപ്പെട്ടു പോയേക്കാം, അല്ലെങ്കിൽ നമ്മൾ മാർക്ക് ചിലപ്പം കുറഞ്ഞു പോയേക്കാം. എങ്കിലും ഈ പ്രോഗ്രാമിൽ നമ്മൾ വന്ന് പങ്കെടുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വായിക്കുവാനും അറിയുവാനും നമ്മൾ ശ്രമിക്കുകയാണ് ചെയ്യാറുള്ളത്. എനിക്ക് തോന്നുന്നു അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങളെന്ന് പറയുന്നതുപോലെ ഇതുപോലുള്ള പ്രോഗ്രാമുകളുടെ പങ്കാളിത്തം വളരെ കുറഞ്ഞു പോകുന്നു എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകുന്നുണ്ട്. ഈ പുതിയ തലമുറകൾക്ക് ഇതിനോടുള്ള താല്പര്യം കുറഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ പഠിക്കേണ്ടിയുമിരിക്കുന്നു. എല്ലാം ഒരു വിരൽത്തുമ്പിൽ കിട്ടുന്നത് പോലെ, എല്ലാം എന്ത് ചെയ്താലും എന്തിനു വേണ്ടിയും ഒരു വിരൽത്തുമ്പിൽ കിട്ടുന്ന ഈ സമയത്ത് ഇതുപോലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുവാൻ ഈ യുവജന പ്രസ്ഥാനം മുന്നിട്ടിറങ്ങിയതിനെ ഞാൻ ഈ പ്രസ്ഥാനത്തിനെ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇന്നത്തെ തലമുറകൾ ഇതിനെക്കുറിച്ചോ ഇതിൻ്റെ കുറവുകളും കുറ്റങ്ങളും കുറിച്ചോ ഒന്നും തിരക്കുവാൻ അവർക്ക് സമയമില്ല. എല്ലാം ഒരു വിരൽത്തുമ്പിൽ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇതുപോലുള്ള പ്രോഗ്രാമുകളെ നടത്തി ഇതുപോലുള്ള നല്ല ആശയങ്ങൾ അല്ലെങ്കിൽ നല്ല വായനാശീലം ഉണർത്തുന്ന പ്രോഗ്രാം അറിയിക്കുകയാണ്. വായനാശീലം വളർത്തുന്ന ഒരു പ്രോഗ്രാമായിട്ടും ഇതിനെ നമുക്ക് കാണാം. ഇന്നത്തെ തലമുറകൾ വായനാശീലം കുറവാണ്. കാരണം ഇന്നെല്ലാം എന്തു വേണമെങ്കിലും ജെമിനിയോടും ഗൂഗിളിനോടും ചോദിച്ചാൽ നമുക്ക് കിട്ടും. പണ്ടുള്ള തലമുറകൾ അങ്ങനെയല്ല. പുസ്തകങ്ങൾ വായിച്ച് എത്ര പുസ്തകങ്ങൾ വായിച്ചാലും വായിച്ചാലും തീരാത്ത മനസ്സായിരുന്നു പണ്ടുള്ള തലമുറകൾക്ക്. പക്ഷേ ഇന്ന് വായിക്കുവാനുള്ള ശീലം, വായിക്കാനുള്ള സമയം ആർക്കുമില്ല, എനിക്ക് എനിക്ക് പോലും. അതുകൊണ്ട് ഈ പ്രോഗ്രാമിലെ വിജയവും പരാജയങ്ങൾക്കപ്പുറം പുതിയ കാര്യങ്ങൾ തേടിപ്പോകുവാൻ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ മത്സരത്തിലേക്ക് കടന്നു വന്ന എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. അതിനോടൊപ്പം എല്ലാവിധമായ വിജയാശംസകളും നേരുകയാണ്. ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഇടവക യുവജന പ്രസ്ഥാനത്തിനോടും ബഹുമാനപ്പെട്ട അച്ഛനോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഇപ്പോൾ തിരിതെളിച്ച് ഔദ്യോഗികമായി ഈ കർമ്മം ഉദ്ഘാടനം നിർവഹിക്കുന്നു. വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു, വെളിവിയടിയാരഖില താതൻ കതിരേ ശോഭിപ്പിക്കെന്നും. ആശംസ അറിയിക്കുന്നതിനായി ഇടവകയുടെ ട്രസ്റ്റിയും പെരുന്നാൾ ജനറൽ കൺവീനറുമായ ശ്രീ സിബി വർഗീസ് അവറുകളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
സ്നേഹാദരണീയനായ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷനും ഇടവക വികാരിയുമായ മാത്യു ടി തോമസ് അച്ഛൻ, ഉദ്ഘാടകൻ ശ്രീ സന്തോഷ് തോമസ്, യുവജന പ്രസ്ഥാനത്തിന്റെ ട്രഷറർ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രത്യേകിച്ചും ഇന്നത്തെ ക്വിസ് കോമ്പറ്റീഷന് കടന്നു വന്നിരിക്കുന്ന വിവിധ മത്സരാർത്ഥികൾ, പരിശുദ്ധ മാർ ആബോ പിതാവിൻ്റെ വലിയ പെരുന്നാളിൻ്റെ വലിയ സന്തോഷത്തിൻ്റെ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൻ്റെ ഒരു ഭാഗമായി തേവലക്കര ഇടവകയുടെ യുവജന പ്രസ്ഥാനം നടത്തുന്ന ഒരു വലിയ കാൽവയ്പാണ് ഈ Quiz Competition. പക്ഷേ നമ്മുടെ ശ്രോതാക്കളുടെയും അതുപോലെ മത്സരാർത്ഥികളുടെയും എണ്ണം തുലവും കുറവാണ് എങ്കിൽ പോലും പങ്കെടുക്കുവാൻ താല്പര്യം കാണിച്ച് എത്തിയിട്ടുള്ളവരെ ഏറെ സ്നേഹത്തോടെ അഭിനന്ദിക്കുവാൻ ഈ സമയം ഞാൻ ആഗ്രഹിക്കുക. ഏതാണ്ട് തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിലെ യുവജന പ്രസ്ഥാനമായിരുന്നു ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ സമൂഹം. അന്ന് ഈ പറയുന്നത് പോലെയുള്ള ഈ ആധുനികതയില്ല, സൈക്കിളിലും നടന്നുമൊക്കെയായി നടന്ന പ്രവർത്തനങ്ങൾ അതിൻ്റെ ഒരു ഭാഗമായിരിക്കാം ഇന്ന് നിങ്ങളുടെ മുൻപിലൊക്കെ നിൽക്കുവാൻ തക്കവണ്ണമുള്ള ശേഷിയുള്ള ആളുകളാക്കി ഞങ്ങളെയൊക്കെ മാറ്റിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുക്കുന്നതും യുവജന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകുന്നതും ഒന്നും കുറവുള്ള കുറവായ ഒരു കാര്യമല്ല. ഏറ്റവും നല്ല കാര്യങ്ങളാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല നിമിഷങ്ങളെയാണ് ഇവിടെ ചെലവഴിക്കുന്നത്. കുറേ കൂടെ കഴിയുമ്പോൾ നമ്മൾ ആഴത്തിൽ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ചിന്തിക്കും നമ്മുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളും യാത്രയും സെമിനാറുകളും ഒക്കെ. ഞാനൊക്കെ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഓർമ്മ വരുന്ന ചില പ്രത്യേക കാര്യങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ ഈ കടന്നുവരവും അത്തരം നൊസ്റ്റാൾജികളായി ഭാവിയിൽ മാറട്ടെ. പങ്കെടുക്കുവാൻ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ആശംസിക്കുന്നു. ഇടവകയുടേതായ എല്ലാവിധമായ ആശംസകളും ഈ പ്രോഗ്രാമിന് ഇടവകയുടെ ചുമതലക്കാരൻ എന്നുള്ള നിലയിൽ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥയും പ്രാർത്ഥനയും കരുതലും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഈ യോഗത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി എക്യുമെനിക്കൽ ക്വിസ് മത്സരത്തിന്റെ കൺവീനർ ശ്രീ അജനസ് മാത്യുവിനെ സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ദൈവം മഹത്വപ്പെടുമാറാകട്ടെ. ഈ യോഗത്തിന് സാ- ഈ എല്ലാ വർഷവും നടത്തുന്ന അഖില മലങ്കര എക്യുമെനിക്കൽ ക്രിസ്മസ് ഈ വർഷം നടത്തുവാൻ സാധിച്ചതിന് ആദ്യമേ തന്നെ ദൈവത്തിന് നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് പരിശുദ്ധനായ അബോപിതാവിന്റെ മധ്യസ്ഥത അഭയപ്പെട്ടുകൊണ്ട് ഈ ഈ വർഷവും ക്രിസ്മസ് നടത്തുവാൻ ഈ പ്രസ്ഥാനത്തിന് സാധിച്ചു. അതിന് എല്ലാ നന്ദി പറയുന്നു. പിന്നീട് യോഗത്തിന് സ്വാഗതം ആശംസിച്ച ജോബിന്, പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറിയാണ്, ഏതൊരാവശ്യം വിളിച്ചാലും പെട്ടെന്ന് വന്ന് സാധിച്ചു ജോബിനോടുള്ള നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഇതിന് അധ്യക്ഷ അധ്യക്ഷനായിരുന്ന ഇടവ വികാരിക്ക് നന്ദി പറയുന്നത്. ഉദ്ഘാടന സന്തോഷ് ചാന് പ്രത്യേകിച്ച്.
പ്രത്യേകിച്ച്
സന്തോഷത്തോട് നന്ദി അറിയിക്കുന്നു. പിന്നീട് അറിയിച്ച എബിച്ചാനസ് ഇടോട്ട് എസ് ടി ആണ്. അല്ല, ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് എല്ലാ ആവശ്യത്തിനും ഏതാവശ്യം പറഞ്ഞാലും വന്ന് സഹായിച്ചു തരുന്ന അച്ഛനോടുള്ള നന്ദി അറിയിക്കുന്നത്. പിന്നീട് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് പ്രസ്ഥാനത്തിന് മീഡിയ ഫോട്ടോ എടുത്ത് തന്നാൽ എല്ലാം സഹായിച്ച ഇടവ മീഡിയ വിങ്ങിനുള്ള നന്ദി അറിയിക്കുന്നത്. പിന്നെ ഇടവ ഭരണസമിതി ഇതിനെ നമുക്ക് വേണ്ട ക്രിസ് കമ്മീഷനും നോട്ടീസ് സ്പോൺസർ ചെയ്ത് തന്ന സാറിനോട്, മൈനാപ്പിള എയ്ത്ത് സാറിനോട്, പിന്നീട് ഇടവക പ്രസ്ഥാന vice president, trustee, joint secretary എല്ലാവരോടും നന്ദി അറിയിക്കുന്നത്. പിന്നെ ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്ത മൂന്ന് പേരുണ്ട്. അവർ മൂന്ന് പേരോടുള്ള നന്ദി അറിയിക്കുന്നത്. പിന്നീട് ആർക്കെങ്കിലും നന്ദി പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണം. ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു വേദിയിൽ, പ്രത്യേകിച്ച് പരിശുദ്ധനായ ആവോ പിതാവിന്റെ സന്നിധിയിൽ വന്ന് വന്നൊരു വാക്ക് പറയണമെന്നുള്ളത്. പണ്ട് എന്റെ ചെറുപ്പകാലത്ത് നല്ല വിക്കനായ ഒരു മനുഷ്യനായിരുന്നു ഞാൻ. പ്രത്യേകിച്ച് ഞാൻ എന്റെ വിക്കിന് പ്രത്യേകിച്ച് ഇങ്ങനെ പല വേദികൾ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഔദ്യോഗികമായ മേഖലയിൽ പല വേദികളിലും ക്ലാസ് എടുക്കാനൊക്കെ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പ്രത്യേകിച്ച് ഒരു ഈ ഒരു ഈ പരിശുദ്ധന്റെ സന്നിധി വന്ന് എന്നൊരു വാക്ക് പറയണമെന്നുള്ളത്. പണ്ട് പലരും കളിയാക്കിയ സമയത്തും വന്ന് കരഞ്ഞു നിന്ന ഒരു സ്ഥലമാണ് ഈ പരിശുദ്ധന്റെ ആലയം. ഈ കബറിങ് സന്നിധി വന്നിരുന്നാണ് പല സങ്കടങ്ങളും ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആ സ ആ സമയത്ത് എന്റെ ദൈവം എന്നെ ഇത്രത്തോളം നടത്തി. ഇപ്പൊ ഇങ്ങനെ വന്ന് നിന്നൊരു വേദി വന്ന് സംസാരിപ്പാൻ ദൈവം എന്നെ അവസരമൊരുക്കി. ആ അവസരത്തിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ആർക്കെങ്കിലും നന്ദി പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ക്വിസ് മത്സരം ആരംഭിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുവാൻ ബഹുമാനപ്പെട്ട ഡെറ്റി കൊച്ചമ്മയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. മൈക്ക് കാമ കൈമാറുന്നു. തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും ഡെറ്റി കൊച്ചമ്മ നേതൃത്വം നൽകുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ദൈവം എല്ലാവരെയും വാഴ്ത്തട്ടെ.